നൂപുര ധ്വനി കുഞ്ഞിരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ജി എച്ച് എസ് എസ് ചീമേനി സ്കൂൾ കലോത്സവം നൂപുര ധ്വനി പ്രശസ്ത സിനിമാ നാടക സംവിധായകൻ എ കെ കുഞ്ഞിരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും വലിയ വലിയ പുരോഗതിയുടെ വക്കിലാണ്. ഈ പുരോഗതി എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ പുരോഗതിയെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒന്ന് ഭൗതികമായ പുരോഗതി, മറ്റൊന്ന് ആത്മീയമായ പുരോഗതി.
പ്രിൻസിപ്പൽ സുനിൽകുമാർ ജി സ്വാഗതവും P T A president Gangadharan M അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീജ M, Sankaran K I, Jayachandran M V, Jayamol T N, Muraleedharan M V, Praveena T, Vinod K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രമേശ് ചന്ദ്രൻ പി നന്ദിയും പ്രകാശിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Cheemeni.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.